കടമ്പഴിപ്പുറം ആലങ്ങാട് തിരുവമ്പലം അങ്കണവാടിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യവുമായി B J P. ചോർച്ച കാരണം ചുമരുകൾ കുതിർന്ന് അപകടാവസ്ഥയിലാണ് നിലവിൽ കെട്ടിടം. മേൽക്കൂരയിൽ വെള്ളം കെട്ടി നിൽക്കുന്നതാണ് ചോർച്ചയ്ക്ക് പ്രധാന കാരണം. അടുത്തുള്ള റബ്ബർ തോട്ടത്തിൽ നിന്നും വീഴുന്ന ഇലകളും വെള്ളക്കെട്ടിന് കാരണമാകുന്നു. കെട്ടിടത്തിന്റെ മുകളിലേക്ക് ചാഞ്ഞാണ് റബ്ബർ മരങ്ങൾ നിൽക്കുന്നത്. മുറ്റത്ത് വിരിച്ച കട്ടകളിലും പൂപ്പൽ പിടിച്ച വഴുക്കലുള്ളതിനാൽ കുട്ടികളും രക്ഷിതാക്കളും തെന്നി വീഴുന്നുമുണ്ട്. പതിനൊന്ന് കുട്ടികളും രണ്ട് ജീവനക്കാരുമാണ് അംഗൻവാടിയിലുള്ളത്. കുട്ടികൾ ഉറങ്ങുന്ന മുറിയുടെ ചുവരിലും നനവുണ്ട്. പത്തൊമ്പത് വർഷം പഴക്കമുള്ളതാണ് കെട്ടിടം. വെട്ടുകല്ലുകൊണ്ട് നിർമ്മിച്ച മേൽക്കൂര കോൺക്രീറ്റ് ചെയ്തതാണ്. അറ്റകുറ്റപ്പണിക്ക് അധികൃതരോട് പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഇതുവരെയും ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് ജീവനക്കാർ പറയുന്നു.
ചോർച്ചയുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒരു സുരക്ഷിതമായിട്ട് ഒന്ന് ഇരുത്തണം. ഞങ്ങൾക്ക് അത്രമാത്രമേ പറയൂ. ഈ കൂടെ കയറാൻ എനിക്ക് വയസ്സായതാണ്. അപ്പോൾ അത് കൂടെ കയറാൻ ബുദ്ധിമുട്ടാണ്. ആരെങ്കിലും വിളിച്ചിട്ട് വേണം ചെയ്യിക്കാൻ. ചില അമ്മമാരോട് പറഞ്ഞാൽ അവരും പറയുന്നുണ്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല കോണി കൂടെ എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ അമ്മമാരും അതന്നെ പറയണ, പേടിയാവാണ്, കെട്ടിടം കുറെ കാലമായില്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് സുരക്ഷിതമായിട്ട് എന്തെങ്കിലും മുകളിൽ ഷീറ്റ് മേയണമെന്ന് മാത്രമേ പറയാറുള്ളൂ.
മുകളിൽ കയറാൻ വീതി കുറഞ്ഞ വളരെ ചെറിയൊരു ഇരുമ്പ് കോണിയാണുള്ളത്. ഇതിലൂടെ കയറി മുകൾ ഭാഗം വൃത്തിയാക്കാൻ ജീവനക്കാർക്ക് ബുദ്ധിമുട്ടാണ്. ടെറസിന് മുകളിൽ ഷീറ്റ് മേയുകയോ കെട്ടിടത്തിന് ഭീഷണിയായി നിൽക്കുന്ന റബ്ബർ അടക്കമുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുകയോ ചെയ്ത് കുട്ടികളുടെ സംരക്ഷണം ഉറപ്പുവരുത്താൻ പഞ്ചായത്ത് അധികാരികൾ തയ്യാറാകണമെന്ന് ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി എൻ സച്ചിദാനന്ദൻ ആവശ്യപ്പെട്ടു.
ഏകദേശം പതിനൊന്ന് കുട്ടികളും രണ്ട് അംഗനവാടി ഒരു ടീച്ചറും ഒരു ഹെൽപ്പറും അടക്കം അടങ്ങുന്ന പതിമൂന്ന് പേര് ഉള്ള ഈ സ്ഥാപനം ഇന്ന് മേൽക്കൂരയിൽ നിന്നും വെള്ളം ചോർന്നു വീണുകൊണ്ട് ഈ അംഗനവാടിയുടെ മുഴുവൻ സ്ഥലങ്ങളിലേക്കും വെള്ളം ഊർന്നിറങ്ങുന്ന സംവിധാനം നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അടിയന്തരമായിട്ട് ഇതിന്റെ മേൽക്കൂരയ്ക്ക് പ്രശ്നം പറ്റാത്ത രീതിയിൽ റൂഫിംഗ് പോലുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ പഞ്ചായത്തിന്റെ ഭരണാധികാരികൾ തയ്യാറാവണം. അതുപോലെ തന്നെ ഒരു അംഗനവാടി എന്ന് പറയുമ്പോൾ ഈ അംഗനവാടിയുടെ പ്രധാനമായ തകർച്ചയ്ക്ക് കാരണം എന്ന് പറയുന്നത് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന മരങ്ങൾ, ഈ റബ്ബർ മരങ്ങൾ അടക്കമുള്ള വലിയ വലിയ മരങ്ങൾ ഈ ഈ മറ്റേ അംഗനവാടി കെട്ടിടത്തിന്റെ മുകളിലേക്ക് ഭീഷണിയായി നിലനിൽക്കുകയാണ്. ഇത് പഞ്ചായത്തിന്റെ അധികാരികൾ എത്രയും പെട്ടെന്ന് ഇത് മുറിച്ചു മാറ്റാനുള്ള നടപടിയെടുക്കണം. ഒരാൾക്കും ഉപയോഗശൂന്യമായിട്ടാണ് ആ കെട്ടിടങ്ങൾ നിൽക്കുന്നത്. കണ്ണൂർശ്ശിയിലെ റിക്രിയേഷൻ ക്ലബ്ബായാലും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച റിക്രിയേഷൻ ക്ലബ്ബ്, കടമ്പഴിപ്പുറം പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ ഇതുപോലുള്ള ധാരാളം കെട്ടിടങ്ങൾ ആളുകൾക്ക് ഉപകാരപ്രദമല്ലാത്ത രീതിയിൽ കെട്ടി ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ ചെറിയ ഒരു സംഖ്യ ഇതിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ ജീവൻ ഏറ്റവും വിലപ്പെട്ടതാണ്. കാരണം നമുക്കറിയാം, ബിൽഡിങ്ങുകൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന സാഹചര്യം നിലനി നിലനിൽക്കുന്നുണ്ട്. കനത്ത മഴയൊക്കെ വരുന്ന സമയത്ത് റബ്ബർ മരങ്ങൾ പോലുള്ള സംവിധാനങ്ങളിലെ വേര് ബലമില്ലാത്ത സമയത്ത് ഈ റബ്ബർ മരങ്ങളൊക്കെ ഈ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് വീഴാനുള്ള സ്ഥിതിയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണാൻ ഇവർ തയ്യാറാകണം. അതല്ല എങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ നിയമ നടപടികളും സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുകയാണ്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.